ഒരു വലിയ നടന്റെ ദുരന്തത്തെപ്പറ്റിയാണ് പറയുന്നത്. ആ നടന്റെ പേര് സത്താർ. എല്ലാവർക്കും അറിയാം സത്താറിനെ. സത്താർ സ്റ്റാറാകുന്നത് ജയഭാരതിയെ വിവാഹം കഴിക്കുന്നതിലൂടെയാണ്. ജയഭാരതി അന്ന് ഹരിപോത്തന്റെ എല്ലാമെല്ലാമായിരുന്നു. ഹരിപോത്തനുമായി ലിവിങ് ടുഗദർ ബന്ധം നയിച്ചിരുന്ന ജയഭാരതിയെ സത്താർ അങ്ങ് പൊക്കിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചു. ഇതോടെ സത്താർ സ്റ്റാറായി മാറി. സ്റ്റാർ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് മെഗാസ്റ്റാർ. അന്നത്തെ സ്വപ്നസുന്ദരിയായിരുന്നു ജയഭാരതി. ശരീര സൗന്ദര്യം കാണിക്കുന്നതിനും അഭിനയ സൗന്ദര്യം കാണിക്കുന്നതിനും ഒട്ടും ഒരു കുറവ് വരുത്താത്ത സ്വപ്നസുന്ദരി. ആ സ്വപ്നസുന്ദരി ജയഭാരതിയെ സത്താർ സ്വന്തമാക്കിയത് ചരിത്രമായി മാറി. അന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വാരികകളായിരുന്നു നാനയും സിനിമാ മാസികയൊക്കെ. സിനിമാ മാസിക നടത്തിയിരുന്നത് നടരാജൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു, സിനിമാ മാസികയുടെ മദ്രാസ് റിപ്പോർട്ടർ. അദ്ദേഹമൊക്കെ ഇങ്ങനെ തൂലിക ചലിപ്പിച്ചുകൊണ്ടിരുന്നു. നാനയ്ക്ക് വേണ്ടി മധു വൈപ്പനെയും ഒക്കെ തൂലിക ചലിപ്പിച്ചു. ജയഭാരതി സത്താർ പ്രണയവും അതിന്റെ സാക്ഷാത്കാരവും എങ്ങനെ സംഭവിച്ചു എന്നതിനെപ്പറ്റി അങ്ങനെ നിരന്തരം തൂലിക ചലിപ്പിച്ചുകൊണ്ടിരുന്നു അവർ. എന്തായാലും ജയഭാരതി സത്താർ ബന്ധത്തിന് വലിയ ആയുസ് ഉണ്ടായില്ല. വലിയ ആയുസ് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അത് അതിവേഗം പിരിയുകയും ചെയ്തു. അവർക്കൊരു മകനും ജനിച്ചു, ക്രിഷ് സത്താർ. എന്തായിരുന്നു ജയഭാരതിയും സത്താറും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണം? കാരണം മറ്റൊന്നുമല്ല, സത്താറിന്റെ ചില കുസൃതികളായിരുന്നു. സത്താർ നന്നായി മദ്യപിക്കുമായിരുന്നു. മദ്യപിക്കുക മാത്രമല്ല, പല സ്ത്രീകളുമായും സത്താറിന് ബന്ധമുണ്ട് എന്ന വാർത്ത അക്കാലത്ത് പരന്നു. പല നടിമാരുമായും പല മോഡലുകളുമായും ഒക്കെ ബന്ധമുണ്ടെന്നുള്ള വാർത്തയൊക്കെ പരന്നു. ആ വാർത്തയുടെ പര്യവസാനമായിരുന്നു സത്താറും ജയഭാരതിയും തമ്മിലുള്ള വേർപിരിയൽ. ആ വേർപിരിയലും മാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റി. ആ വേർപിരിയൽ മാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റി എന്ന് മാത്രമല്ല, മാധ്യമങ്ങൾ അതിനെപ്പറ്റി ഒരുപാട് ഒരുപാട് കഥകൾ അച്ചടിച്ച് നിരത്തി. പിന്നീട് സത്താർ ഒരു സീരിയൽ നടിയെ വിവാഹം കഴിച്ചു. ജയഭാരതിയുമായി ഒരുപാട് ഒരുപാട് അകന്നു അയാൾ. ഒരുപാട് ഒരുപാട് അകന്ന അയാൾ അയാളുടേതായ ഒരു ജീവിതം നയിച്ചു.
പിന്നീട് അയാളെ സംബന്ധിച്ചിടത്തോളം കഷ്ടകാലമായിരുന്നു. കഷ്ടകാലമെന്ന് പറഞ്ഞാൽ കഷ്ടകാലം. സിനിമയിൽ ഒന്നുമല്ലാതായ അയാൾ പിന്നീട് സീരിയലിൽ അഭിനയിച്ചു. ഒരു സീരിയൽ സംവിധാന സംവിധായകനോട് ഞാൻ ചോദിച്ചു, ഈ സത്താറ് തിരുവനന്തപുരം പൗഡിക്കോണത്തുണ്ടല്ലോ, നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ചൊരു സീരിയൽ കൊടുക്കാത്തതെന്താ? അപ്പോ സീരിയൽ സംവിധായകൻ എന്നോട് പറഞ്ഞത്, ഫുൾ വെള്ളമാണ് കേട്ടാ അയാൾ, ഫുള്ള് വെള്ളമാണ് അയാൾ, അയാളെങ്ങനെ നമ്മൾ വിളിച്ച് ഈ സീരിയലിൽ അഭിനയിപ്പിക്കും? ഒരു അർത്ഥത്തിൽ അത് ശരിയായിരുന്നു. സത്താർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിൽ, ഞാൻ അമിതമായി മദ്യപിക്കാറുണ്ട് ഷാജി, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞ് ഈ തിരുവനന്തപുരത്ത് പൗഡിക്കോണത്ത് താമസിക്കുന്നത് എന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. സത്താർ മരിച്ചപ്പോ ജയഭാരതി ഉണ്ടായിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവർ ഒരുപാട് സ്നേഹിച്ചിരുന്നു സത്താറിനെ. പക്ഷേ സത്താറിന്റെ കുരുത്തക്കേടുകൾ അവർക്ക് വലിയ ഒരു തിരിച്ചടിയായി മാറി എന്ന് വേണം പറയാൻ. സത്താറിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് അധ്യായങ്ങൾ എഴുതാനുണ്ട്. സൗഹൃദത്തിൻ്റെതായ അധ്യായങ്ങൾ, ലഹരിയുടേതായ അധ്യായങ്ങൾ, അതൊക്കെ എന്നെങ്കിലും എഴുതാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.